ഗൾഫിലേക്ക് മയക്കുമരുന്ന് കടത്താൻ പുതിയ മാർഗങ്ങളുമായി ലഹരി മാഫിയ സംഘം. അവധി കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങുന്ന പ്രവാസിക്ക് ഗൾഫിലുള്ള ഒരാൾക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ് അയൽവാസി ഏൽപ്പിച്ച അച്ചാർ കുപ്പിയിൽ കണ്ടെത്തിയത് മാരക മയക്കുമരുന്നുകൾ. ചക്കരക്കൽ കണയന്നൂർ സ്വദേശി മിഥിലാജാണ് അല്പം ജാഗ്രത കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അച്ചാർ കുപ്പിയിൽ ഉണ്ടായിരുന്നത് എം ഡി എം എയും ഹാഷിഷ് ഓയിലുമായിരുന്നു.
ബുധനാഴ്ച മിഥിലാജിന്റെ വീട്ടിൽ അയൽവാസിയായ ജസീൻ ഒരു പാർസൽ എത്തിക്കുകയായിരുന്നു. അച്ചാറും ചിപ്സും മറ്റുമായിരുന്നു പാർസലിൽ. ഒപ്പം ജോലി ചെയ്യുന്ന വഹീമിന് കൊടുക്കാനെന്ന് പറഞ്ഞാണ് മിഥിലാജിന്റെ ഭാര്യ വീട്ടിൽ പൊതി ഏൽപ്പിച്ചത്. വഹീം മിഥിലാജിന് ഈ കാര്യം സൂചിപ്പിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വ്യാഴാഴ്ച ഗൾഫിലേക്ക് മടങ്ങാനിരുന്ന മിഥിലാജിന് കൊണ്ടുപോകുന്നതിന് ബുധനാഴ്ച രാത്രിയാണ് പൊതി എത്തിച്ചു നൽകിയത്. പാർസൽ ശ്രീലാൽ എന്നയാൾ തന്നതാണെന്ന് പറയണമെന്നും ജസീൽ നിർദ്ദേശം നൽകിയിരുന്നു. മിഥിലാജ് ആ സമയം ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ല. അച്ചാർ പ്ലാസ്റ്റിക് ബോട്ടിലിൽ സ്റ്റിക്കർ കാണാത്തതിനെ തുടർന്ന് സംശയത്താൽ മിഥിലാജിന്റെ ഭാര്യാപിതാവ് അമീറാണ് തുറന്നു പരിശോധിച്ചത്. അതിൽ ഒരു പ്ലാസ്റ്റിക് പൊതിയും ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലും കണ്ടെത്തുകയായിരുന്നു. സംശയം തോന്നി ചക്കരക്കൽ പോലീസിൽ വിവരം അറിയിച്ചു. പൂജ്യം രണ്ട് പോയിന്റ് ആറ് ഗ്രാം എം ഡി എം എയും മൂന്ന് പോയിന്റ് പൂജ്യം നാല് ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് കണ്ടെത്തിയത്. ചക്കരക്കൽ എസ് ഐ എൻ പി ഷാജിയും സംഘവും നടത്തിയ പരിശോധനയിലാണ് കവറിനുള്ളിൽ മയക്കുമരുന്നാണെന്ന് കണ്ടെത്തിയത്. ജസീലിനും ശ്രീലാലിനുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അയൽവാസി ജസീൽ മുങ്ങിയിരിക്കുകയാണ്. വീട്ടുകാർ കാണിച്ച ജാഗ്രതയാണ് മിഥിലാജിനെ മയക്കുമരുന്ന് കേസിൽ അഴിക്കുള്ളിലാവാതിരിക്കാൻ സഹായിച്ചത്. ചതിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. സംഭവത്തിൽ മൂന്ന് യുവാക്കൾ കസ്റ്റഡിയിലായതായും സൂചനയുണ്ട്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.